ഹലോ, ഹാങ് ഓവർ പലപ്പോഴും പലരും ഉപയോഗിക്കാറുള്ള ഒരു പദമാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ മദ്യപിച്ചിട്ട് കിടന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശക്തമായ തലവേദന, ആങ്സൈറ്റി, വൊമിറ്റിംഗ് സെൻസേഷൻ, ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. അങ്ങനെ ഹാങ് ഓവർ മാറാൻ വേണ്ടി പിന്നെയും മദ്യപിക്കുന്നവരുണ്ട്. എന്താണ് ഇതിന് കാരണം? ഡീഹൈഡ്രേഷൻ, ജലത്തിന്റെ അംശം ശരീരത്തിൽ കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ തലച്ചോറിലുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് വാസോപ്രസിൻ. നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് ഈ പേര്. ഈ വാസോപ്രസിൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ശരീരത്തിലേക്ക് വെള്ളത്തിനെ അബ്സോർബ് ചെയ്യുക, ശരീരത്തിന് ആവശ്യമുള്ള ഭാഗങ്ങളിലേക്ക് വെള്ളത്തെ എത്തിച്ചു കൊടുക്കുക എന്നൊരു ദൗത്യമാണ് ഈ വാസോപ്രസിനുള്ളത്. മദ്യം നമ്മുടെ ശരീരത്തിലുള്ളപ്പോൾ ഈ മദ്യം വാസോപ്രസിനെ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ശരീരത്തിന് ആവശ്യമുള്ള ഇടങ്ങളിലേക്ക് ജലം എത്താതെ വരുന്നു. അതുകൊണ്ട് നമ്മൾ കുടിക്കുന്ന ലിക്വിഡ്സ് എല്ലാം അപ്പോൾ തന്നെ യൂറിനിലൂടെ പാസ് ചെയ്യുകയാണ്, ശരീരത്തിൻ്റെ ആവശ്യ ഭാഗങ്ങളിലേക്ക് എത്തുന്നില്ല. ഇതിനെയാണ് ഈ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. ഒരു അഡിക്റ്റ് ആയിരിക്കുന്ന ഒരു വ്യക്തിയിൽ ദിവസങ്ങളോളം ഈ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ ജലാംശം ശരീരത്തിൽ ഇല്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. മദ്യപാന സംബന്ധമായ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. Thank you.